നിലയിലും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ്സ് ലെസ്ബിയൻ കപ്പിൾ എന്ന നിലയിൽ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്തിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ആയിരുന്നു. പക്ഷേ അവിടെ ഇപ്പൊ ഇല്ല.
ഇപ്പില്ല.
ഇപ്പൊ ആ ഒരു റെസ്പെക്ട് എനിക്ക് എസ്പെഷ്യലി ആദിലയോട് ഇല്ല. Because നൂറയെ സംബന്ധിച്ചിടത്തോളം ഷീസ് അതർ എൻറ്റിറ്റി ആണ്. അവര് അവരൊരു ക്ലാസി ആയിട്ടുള്ള ലേഡിയാണ്. കുറച്ചുകൂടെ ഒക്കെ ഒരു മര്യാദ, കുറച്ചുകൂടെ കൾച്ചർ അവർക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദില ഗെയിം കളിക്കാൻ ഏതറ്റം വരെയും പോകും. എന്ത് കളിയും അവിടെ ആദില കളിക്കും. അത് ആദിലയുടെ നേച്ചറാണ്. അപ്പൊ എനിക്കങ്ങനെ ഫീൽ എനിക്കങ്ങനെ ഫീൽ എനിക്കാണ് ഏറ്റവും നന്നായിട്ട് ഫീൽ ചെയ്തത്.
ശാരി നിന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്തിനാണ് അവൾ എന്നെ സ്റ്റാബ് ചെയ്യുന്നത് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, എന്തിനായിരിക്കാം അവൾ എന്തിനോ പേടിക്കുന്നു, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ആദില പേടിക്കുന്നു. അതിനുള്ളൊരു മറയായിട്ടാണ് അതിൽ എന്നെ പലപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ആദിലയുടെ വാക്കുകൾ. ഇപ്പോൾ ആദില അത്ര കൾച്ചർഡ് വുമൺ ആണെന്ന് ഞാൻ പറയും. കാരണം അവർ വളർന്നതും പഠിച്ചതും ഒക്കെ പുറത്തായിരുന്നിട്ടും എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്ട് ഉണ്ടല്ലോ, നമ്മൾ ഇത്ര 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 ലെവലിൽ നമുക്ക് തടയാൻ പറ്റുള്ളൂ എന്ന്.
അതെ അതെ,
അതിനപ്പുറം കടന്നു പോകാൻ അതിലേക്ക് പറ്റുമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി. അത് ഞാൻ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞു എന്നുകൊണ്ടാണോ എന്നറിയില്ല, അവൾ എപ്പോഴും എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ അതായത് ഇപ്പോ ഈ കർമ്മ will be back എന്ന് പറയത്തില്ലേ, ഇപ്പൊ ആദില അനുഭവിക്കുന്ന കാരണം കാണുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് എന്റെ കാരണം നമ്മളവിടെ സൈ ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ?
Because വേറെ വേറെ ഒന്നും കൊണ്ടല്ല, തീർച്ചയായിട്ടും ഞാൻ ഞാൻ നിലപാട് പറയുന്നില്ല. സന്തോഷിക്കുന്ന ഞാൻ സന്തോ
മനസ്സിലായി മനസ്സിലായി. അല്ല, അത് അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ്.
ഞാൻ സന്തോഷിക്കുന്നതിന്റെ കാരണം വേറൊന്നുമല്ല, ഇവള് പലവട്ടം എന്നെ അവിടെ രണ്ടുളത്തി ചവിട്ടിയെന്നും ഞാൻ ഓന്തിനെ നിറം മാറുന്ന സ്വഭാവമുള്ളവളാണെന്നും ഞാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും എന്നെ അവിടെ കരിവാരി തേക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് ഈ ആദില.
നമ്മൾ
ആദിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്.
അല്ല, ശാരി അവിടെ നിന്ന് ഇറങ്ങി പോയ സമയത്ത് പോലും ആദിലെടുത്തൊരു ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നിരുന്നത്.
ഉം അതെ, സി ലാലേട്ടൻ നിർബന്ധിപ്പിച്ചാണ് എന്നെ കൊണ്ട് ആ തൊപ്പി, ഞാൻ ആഗ്രഹിച്ചിരുന്ന തൊപ്പി ഞാൻ വെക്കാതെ അക്ബർ അത് മേടിച്ചപ്പോൾ ലാലേട്ടൻ നിർബന്ധിച്ചു പറഞ്ഞു, ഷാരി ആഗ്രഹിക്കുന്ന അക്ബറിന് കൊടുക്കാനല്ല, താൻ ആർക്കാണ് കെ ബി ആഗ്രഹിച്ചത്, കെ ബി അത് വെച്ചിട്ട് പോയി പോയാൽ മതി എന്ന് ലാലേട്ടൻ പറഞ്ഞ കൊണ്ട് വെപ്പിച്ചു.
നമുക്ക് വിസിബിൾ ആയിരുന്നു ആ ഒരു സംഭവം. അതെ അതെ അതെ, യെസ്, അത് നമ്മൾ എപ്പിസോഡിൽ കണ്ടു ഓർമ്മയുണ്ട്.
സോ ആദില ഇനി ഇപ്പൊ പുറത്തിറങ്ങിയതിന്റെ പേരിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും എനിക്കിത് പ്രശ്നമല്ല. ഇത് ഞാൻ എന്റെ ചാനലിലും പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് ഇന്നത്തെ എപ്പിസോഡ് കൂടെ കണ്ടപ്പോൾ ഞാൻ സന്തോഷിച്ചു. Because ഞാനൊരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അവൾ അവളാണ് എനിക്ക് അവിടെ ഓന്തിന്റെ പേര് ഇട്ട് കൊണ്ടുവന്നത്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവളാക്കി അവളാണ് പറയിപ്പിച്ചത്.
അപ്പം ആദിലയുടെ കൂടെ അവിടെ നിന്ന കാലത്തെ ആദിലയുടെ പെരുമാറ്റമാണ് പറഞ്ഞത്.
ഞാൻ
ഒരു കൾച്ചറുള്ള സ്വഭാവമല്ല, അതോടൊപ്പം കട്ടപ്പയാണ് താനും എന്നാണ് ശാരിക പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയാണെങ്കിൽ നൂറ ക്ലാസിക് ലേഡിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദിലയുടെ ക്യാരക്ടർ പറയുവാണെങ്കിൽ ഈ ശാരികയെ കയറി എപ്പോഴാണ് ഈ ഓന്തെന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഓന്തെന്ന് വിളിക്കാനുണ്ടായ കാരണമോ സന്ദർഭമോ ഒന്നും അവിടെ പറയുന്ന അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് ഇവർ എഡിറ്റ് ചെയ്ത് വിടുന്നത്. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ലൈവ് ആണേലും കണ്ടമാനം എഡിറ്റ് ചെയ്യുന്നുണ്ട്, എപ്പിസോഡാണേലും അതെ, കാണിക്കേണ്ട ഒന്നും കാണിക്കാത്ത ഒരു രീതിയിലുള്ള ഒരു ബിഗ് ബോസായി ഈ പ്രാവശ്യം പോകുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഇപ്പം ഷാനവാസിനെ ചതിച്ച് ഇതുപോലെ പടുകുഴി കൊണ്ട് ഇവരെത്തിച്ചിട്ടുണ്ട്. നൂറ ആണ് ആദില, അതിൻ്റെ അകത്ത് നൂറയ്ക്ക് വലിയ റോളൊന്നുമില്ല, ആദിലയ്ക്കാണ് കംപ്ലീറ്റ്. ആദില ഏകദേശം നമ്മളൊന്ന് പറയുകയാണെങ്കിൽ റിയാസിൻ്റെ ക്യാരക്ടറിനോട് ഉപമിക്കാം, ഏകദേശം അതുപോലെയാണ്. ചതി, വഞ്ചന, അങ്ങനെ നെഗറ്റീവ് അതെല്ലാം ആദിലയ്ക്ക് ഇപ്പം അത്യാവശ്യത്തിനേറെയുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നെവിൻ വോക്കൗട്ട് നടത്തിയ ആ ഒരു ദിവസം, ആ ദിവസം അനുമോളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് വോക്കൗട്ട് നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൺ ലൈവ് കണ്ടുകൊണ്ടിരുന്ന ഞാൻ ലൈവിൽ അപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പം അനുമോൾ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ ഇവിടെ നിൽക്കുകയെന്നും പറഞ്ഞാണ് നെവിൻ നോക്ക് വോക്കൗട്ട് നടത്തുന്നത്. പക്ഷെ ആ സമയത്താണ് നൂറ ഒരുമാതിരി ബാധ കയറിയ പോലെ എഴുന്നേറ്റ് നിന്ന്, നീ ആണാണേ പോടാ, നീ വാക്ക് പാലിക്കടാ, നീ പോടാന്നൊക്കെ പറഞ്ഞ് ഇവര് ഭയങ്കര സന്തോഷിക്കുകയും ഡാൻസ് ചെയ്യുക, അങ്ങോട്ട് മറ്റേ മസ്താനി ചെയ്ത പോലെ ഒക്കെ ചെയ്ത് പിന്നെ ആ നെവിൻ ഓടുമ്പോൾ ഇവരും പുറകെ ഓടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴും ആ ഹൗസിലുള്ളവർക്ക് പോലും ഇവരെന്തിനാണ് നെവിൻ പോകുമ്പോൾ ഇത്ര ആഹ്ലാദിക്കുക, ഇത്ര ബഹളം വെച്ച് പോടാ പോടാന്ന് പറഞ്ഞ് നീ വാക്ക് പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ ബഹളം വെക്കുന്നത് എന്തിനാണെന്നൊന്നും ഹൗസിലുള്ളവർക്ക് പോലും മനസ്സിലായില്ല, നമുക്കും മനസ്സിലായിട്ടില്ല, നമ്മളെ കാണിച്ചിട്ടില്ല ബിഗ് ബോസ്. അത് കഴിഞ്ഞ് ഷാനവാസ് ഇവരോടുള്ള പെങ്ങളുട്ടി ആണല്ലോ ഇവരുടെ, ഇവരെ പെങ്ങളായിട്ടാണല്ലോ ഷാനവാസ് കരുതുന്നത്. അപ്പൊ ഷാനവാസ് പിന്നെ പോയി ചെക്കിച്ചഴിഞ്ഞ് അന്വേഷിച്ചപ്പോൾ എന്താണ് അറിയുന്നത് ചോദിച്ചാൽ നെവിൻ പറഞ്ഞു ഇവരോട്, നിങ്ങളെ തമ്മിൽ ഞാൻ വേർപിരിക്കും, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൽപ്പെട്ടവരെ അങ്ങനെ വേർപിരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ തമ്മിൽ ഞാൻ വേർപിരിക്കും. പിന്നെ ഇവർ എൽ ജി ബി ടി ക്യൂവിൻ്റെ പ്രതിനിധിയായിട്ട് ബിഗ് ബോസിൽ വന്നിട്ട് ആ ഒരു സംഘടനയ്ക്ക് വേണ്ടി ഇവർ എന്തോ ഒന്നും ചെയ്യുന്നില്ല, എന്തോ പ്രസംഗിക്കുന്നില്ല, മൈതാന പ്രസംഗമൊന്നും നടത്തുന്നില്ലെന്ന് ഉള്ള രീതിക്കും പറഞ്ഞത്. ഈ രണ്ട് വാക്കുകൾ ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളിൽ തട്ടി നല്ല വൈരാഗ്യമായി ദേഷ്യമായി. പക്ഷെ നൂറ എന്ന് പറയുന്ന നൂറ ഓപ്പൺ മൈൻഡഡ് ആണെന്ന് തോന്നുന്നു. നൂറ അതങ്ങ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. ആദില പക്ഷേ അത് പ്രകടിപ്പിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. ആദിലയുടെ ക്യാരക്ടർ മനസ്സിലായ പതുങ്ങിയിരുന്നിട്ട് പ്രതികാരം ചെയ്യുക, ഉപദ്രവിക്കുക, തിരിച്ച് പണി കൊടുക്കുക എന്നുള്ളതാണ് ആദില. എല്ലാവർക്കും അതാണ് ചെയ്ത കട്ടപ്പ സ്വഭാവം തന്നെ ആദില ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ ഇപ്പം ശാരിക പറഞ്ഞ മനസ്സിലായില്ല, ശാരികയ്ക്കിട്ട് പണി കൊടുത്ത്. അതേപോലെ അപ്പൊ അന്ന് തൊട്ട്, അതായത് നെവിൻ പോയിട്ട് തിരിച്ചു വന്ന അന്ന് തൊട്ട് ആദില പിന്നെ പണിയെടുത്ത് തുടങ്ങി നെവിനെതിരെ. അപ്പൊ എന്ത് പണിയെടുത്തെന്ന് ചോദിച്ചാൽ ഓരോ മത്സരാർത്ഥികളുടെ അടുത്ത് പോയിട്ടും നിങ്ങൾക്ക് ആ നെവിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവരോട് പറയും, ഒരു ഒന്ന് സൂക്ഷിച്ച് നിന്ന് ഒരു കയ്യകലത്തിൽ നിർത്തിക്കോ എന്നുള്ള രീതി പറയും. അപ്പൊ അതിൽ നിന്ന് ആര്യനും മറ്റേ സാബുമോനും പ്രവീണും ഷാനവാസും എല്ലാവരും ഈ നെവിനെ പറ്റിയുള്ള പരാതി പറഞ്ഞു. കാരണം നെവിൻ്റെ പെരുമാറ്റം ഒരു ഇവർക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയല്ല എന്ന്. അതിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നെവിൻ സ്ത്രൈണഭാവമുള്ള ഒരു പുരുഷനാണ്. അതായത് സ്ത്രൈണഭാവം സ്ത്രീകൾക്കാണ്. അപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷനോട് പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ ആ സ്ത്രീ എങ്ങനെ പെരുമാറുമോ അതുപോലെയാണ് നെവിൻ പെരുമാറുന്നത്. ആ പെരുമാറ്റം മറ്റുള്ള പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അവിടെ അക്ബർ മാത്രം പരാതി ഒന്നും പറയുന്നില്ലെങ്കിലും ആര്യന് പോലും ഇഷ്ടപ്പെടാനായിട്ട് ആര്യൻ ജിസേലിനോട് ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ പരാതിക്കാരുണ്ട്. പക്ഷേ ഈ പരാതി ഇങ്ങനെ പറഞ്ഞില്ല, ഇത് പുറത്ത് പറയാൻ ഷാനവാസ് ഒരിക്കലും തീരുമാനിച്ചിരുന്നില്ല. ഇത് ബിഗ് ബോസിനോട് പറഞ്ഞു നെവിനെ മാറ്റിക്കിടത്തിയതേ ഉള്ളൂ, ഒരിക്കലും കുലപുരുഷൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാം കളിയാക്കുന്നുണ്ടെങ്കിലും ഷാനവാസ് ഇത് പുറത്ത് പറയാൻ ഉദ്ദേശിച്ചില്ല. പക്ഷേ ഇത് പുറത്ത് പറയുകയും ഇത് കംപ്ലൈന്റ് ആക്കുകയും എല്ലാം ചെയ്ത് ആദിലയ്ക്ക് വേണ്ടിയാണ്, ആദിലയ്ക്ക് വേണ്ടി മാത്രം. അതെന്താണെന്ന് ചോദിച്ചാൽ നീ ഇവിടെ വൃത്തികെട്ട കാർഡ് ഇറക്കിയല്ലേ ജീവിക്കുന്ന നിൽക്കുന്നെന്ന് ആദില നെവിനോട് ചോദിച്ചപ്പോൾ നെവിന് കാര്യം ക്ലിക്ക് ചെയ്തു തലയിൽ. ഇവൾ ഉദ്ദേശിക്കുന്ന കാർഡ് എന്താണെന്ന് മനസ്സിലാക്കി. അപ്പം നെവിൻ തീരുമാനിച്ച് ഇവളെ കൊടുക്കണമെന്ന്, ഇവളെന്താണെന്ന് തുറന്ന് പറയണം എന്നുള്ള നെവിൻ കളിക്കുന്ന കാർഡ് അത് തന്നെയാണ്. അപ്പം നെവിൻ മൈക്ക് മൈക്കിൻ്റെ അവിടെ പോയി നിന്നിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞു, ആദില ഇത് എങ്ങനെയാണ് ഈ വൃത്തികെട്ട കാർഡെന്ന് അവൾ ഉദ്ദേശിച്ച എന്താണെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞ് മൈക്കിൻ്റെ ക്യാമറയുടെ മുന്നിൽ നെവിൻ പറയുന്ന ഷാനവാസ് കേൾക്കുന്നുണ്ട്. കേട്ടിരിക്കുന്ന ഷാനവാസിനോട് പിന്നീട് ആദിലയ്ക്ക് മനസ്സിലായി ആദിലയും കുടുങ്ങിയെന്ന്. അപ്പൊ ആദില എന്ന് ഷാനവാസിനോട് ചോദിക്കുന്നു, ഇക്ക നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയത് പറയട്ടെ എന്ന് ചോദിക്കുന്നു. അതിനെന്താ പറഞ്ഞോളാനും പറയുന്നു. അതവിടെ ഇനി ഈ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെയൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഷാനവാസ് ചെന്ന് പെട്ടുകൊടുത്തത്. അല്ല ഷാനവാസിന് ബുദ്ധിയില്ലാ സംഭവിച്ചാൽ അത് അവിടെ ആദില പറയുന്നു. അപ്പൊ ഷാനവാസ് പിന്നെ നോമിനേഷനിൽ വന്ന് പറയുന്നു, നീ എന്നോട് അവൻ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുള്ളത് തുറന്നു പറയുന്നു ഷാനവാസ്. അവിടെ തൊട്ട് ആ വിഷയം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ നെഗറ്റീവ് ഗെയിം ചേഞ്ചർ അതിൻ്റെ ഇടയ്ക്കൂടെ കടന്നു ചെല്ലുന്നത്. പക്ഷെ അതൊരു ഇഷ്യൂ ആയി വരുന്നു. പിന്നെ വരുന്നവരോടും പോകുന്നവരോടും മൊത്തം ഈ വിഷയം പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ നെവിൻ ശോഭയുടെ അടുത്തും ഷാനവാസിൻ്റെ ശോഭയുടെ അടുത്തും ഷിയാസ് കരീമിൻ്റെ അടുത്തും പിന്നെ റിയാസിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും ഇത് ബോധിപ്പിച്ച് ഇതൊരു കണ്ടന്റാക്കി ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ച കഴിയുന്നിടം വരെ ലൈവിൽ ഇത് തന്നെ കണ്ടന്റ്. അങ്ങനെ ഷാനവാസിനെ ഒരു പരുവാക്കി ആ ഹൗസിലുള്ളവർ മൊത്തം വെറുത്ത് ആകെ അനുമോളും ബിന്നിയും അനീഷും മാത്രമേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റ് പേരും വെറുത്ത് എല്ലാവരെ കൊണ്ടും വെറുപ്പിച്ച് ആ മനുഷ്യനെ മോശക്കാരനാക്കിയതിൻ്റെ എല്ലാം പിന്നിലെ ആദിലയാണ്. ആദിലയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഷാനവാസ് അത് എടുത്തു പറഞ്ഞ പരാതി ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തെ സംഭവം യഥാർത്ഥത്തിൽ നെവിൻ പെരുമാറുന്ന രീതി ശരിയല്ല, അതിന് ഷാനവാസിന് പരാതിയുണ്ട്. പക്ഷേ ആ പരാതി ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവരാനിരുന്നതല്ല, പക്ഷെ അത് ഇഷ്യൂ ആയി വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ആദിലയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. അപ്പൊ എന്നിട്ട് ഇത്രയും ചെയ്ത് ഇങ്ങനെയെല്ലാം ചെയ്ത് നിൽക്കുന്ന ആ ഒരു മനുഷ്യനാണ് റിയാസ് വന്നപ്പം ആ ടിഷ്യൂ എല്ലാം വലിച്ചെറിയുന്ന സമയത്ത് ആദിലയും കൂടെ കൂടി വലിച്ചെറിഞ്ഞ് ഈ കണ്ണീരും മൂക്കളെ എല്ലാം തുടച്ച ടിഷ്യൂ പേപ്പർ ആ ഷാനവാസിനെ കൊണ്ട് ആദിലെ എടുപ്പിക്കുകയും കൂടെ ചെയ്ത്. അപ്പൊ ആദിലയുടെ ഒരു പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവവും ക്രൂരതയുള്ള സ്വഭാവവും ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ആദില റിയാസിനെ പോലത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നൂറയായിട്ട് ചേർന്ന് പോകുന്ന ഒരു രീതിയല്ല, നൂറയ്ക്ക് അങ്ങനത്തെ രീതിയൊന്നുമില്ല. ഇന്നലെ തന്നെ കയ്യിൽ നിന്നെല്ലാം പോയെന്ന് മനസ്സിലായപ്പോൾ നൂറ അങ്ങനെയൊന്നും കരയാറുള്ളതല്ല, ഞാൻ അത്ര വിഷമം വന്നാലേ കരയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നൂറ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. കാരണം ആദിലയുടെ കയ്യിൽ നിന്ന് ഇത് മുഴുവൻ പോയെന്ന് മനസ്സിലായി. രാത്രിയായപ്പോഴത്തേനും നമ്മൾ എപ്പിസോഡിൽ കണ്ടു, ഇവൾ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ അതുമൂലം നിങ്ങളുടെ ഒരു ഇമേജ് ഡാമേജ് ആകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒറ്റപ്പെടുത്തില്ല, ഇവള് തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ മുന്നിൽ മാപ്പ് പറഞ്ഞിരിക്കും, ഇവളെ കൊണ്ട് ഞാൻ മാപ്പ് പറയിക്കും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആദില പൊട്ടിക്കരയുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ. ചെയ്യാനുള്ള ക്രൂരത മുഴുവൻ ചെയ്തു വെച്ചത് ആദിലയാണ്. ആദിലയുടെ നൂറെ ആദില എന്ന് പറഞ്ഞാൽ ഒരേ ക്യാരക്ടറായിട്ട് നമ്മൾ കണക്കാക്കുക വേണ്ട. ഇവരുടെ കളിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കും ഇവരെ ഒറ്റ മത്സരാർത്ഥിയായിട്ട് ബി ബിയിൽ എടുത്തിട്ട് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഇവരെ രണ്ട് മത്സരാർത്ഥി ആയത് എന്താ വെച്ചാൽ നോർത്തും സൗത്തും പോലെ എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് ക്യാരക്ടറാന്ന് ബി ബിക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഇവരെ രണ്ട് മത്സരാർത്ഥിയാക്കി മാറ്റിയത്. അല്ലെ ഒറ്റ മത്സരാർത്ഥിയായിട്ട് പൊക്കോണ്ടിരുന്ന ആദിലയുടെ ചിന്താഗതി ഒന്നുമല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിന്താഗതിയാണ് നൂറയ്ക്കുള്ളത്. അവർ തമ്മിൽ പാർട്ണർ ആണേലും ഒട്ടും യോജിക്കുന്ന രീതിയിൽ നൂറയാണ് ക്ലാസിക് ലേഡി എന്ന് പറഞ്ഞാൽ ശരിക്കും തറവാട്ടി പറഞ്ഞ സ്വഭാവം നൂറയ്ക്കുണ്ട്. ആ ഇന്നലെ വാഷ് ബേസിൻ്റെ അവിടെ പോയിട്ട് ഷാനവാസ് എന്തോ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാതൊക്കെ എന്നിട്ട് ശോഭ വന്നിരുന്ന് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട്. അതായത് ഒരു മനസാക്ഷി മനുഷ്യത്വം ഒക്കെയുള്ള സ്വഭാവവും ഒരു കുടുംബത്തെ അനുസരിൻ്റെ ഇതും ഒരു സ്ത്രീത്വവും എല്ലാം ഉണ്ട് നൂറയ്ക്ക്. ഇതൊന്നും ആദിലേക്കില്ല. ശരിക്കും പറഞ്ഞാൽ ആദിലയാണ് നൂറെ വഷളാക്കിക്കൊണ്ട് പോകുന്നത്. ഔട്ടാവേണ്ട ആൾ ആദിലയാണ്. ആദില ഔട്ടായ നൂറെ അവിടെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടറിയാം. ബിഗ് ബോസ് വന്നതുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഫലം ഉണ്ടായി. രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന സത്യം പറഞ്ഞാൽ നല്ലത്. പക്ഷെ ഇനി അത് അവരുടെ ഇഷ്ടം, നമുക്കത് പറയാൻ അവകാശമില്ല. എന്താണേലും ആദില ഒട്ടും നല്ല സ്വഭാവമല്ല, പിന്നിൽ നിന്ന് കുത്തുന്ന ഇതാണ് എന്ന് ശാരിക പറയുന്ന ആ കൂടെ നിന്നിട്ട് വന്ന ആളാണ് ശാരിക. നമ്മളെ എഡിറ്റ് ചെയ്തും അല്ലാതെയും കാണിക്കുന്നത് നമ്മൾ കാണുന്നില്ല, അതുകൊണ്ട് നമുക്കറിയത്തില്ല ശരിക്കുള്ള ക്യാരക്ടർ എന്താണെന്നാണ് ഇപ്പൊ ശാരിക പറഞ്ഞത്. ഇപ്പൊ അത് കഴിഞ്ഞ് ഇതുപോലെ പെങ്ങളുകുട്ടിയായിട്ട് സ്നേഹിച്ച് സംരക്ഷിച്ച് ഒരു ഇഷ്യൂവിലേക്ക് ആദിലെ ഇട്ട് കൊടുക്കാതെ ആ ഒരു കുറ്റം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ആദിലെ രക്ഷിക്കാൻ വന്ന ഒരു ആ ഷാനവാസിനിട്ട് ആദില കൊടുത്ത പണി എന്താന്ന് ശരിക്കും അതിന്റെ ആഴം എന്താന്ന് മനസ്സിലാക്കിയിട്ടാണ് അപ്പം നൂറ ഇന്നലെ മുഴുവൻ കരഞ്ഞു കൂവി നടന്നിരുന്നതെന്ന് മനസ്സിലായില്ലേ? ആദിലയുടെ സ്വഭാവം കൊണ്ടാണ് നൂറ ഇന്നലെ കരയേണ്ടി വന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.